ഹായ് സുഹൃത്തുക്കളെ, welcome to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ പിന്നെ നമ്മളെല്ലാവരും ഷഹബാസിനെ കുറിച്ചറിയില്ലേ എല്ലാവരും. അപ്പം ഷഹബാസിൻ്റെ കുറ്റവാളി, അതായത് കുറ്റം ചെയ്ത പിള്ളേരെ സംസാരങ്ങളെല്ലാം കേട്ടില്ല. പക്ഷേ നേരെ മറിച്ച് ഷഹബാസിൻ്റെ വോയിസ് ക്ലിപ്പ് ആരും കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ പറയാം, താഴെ കമൻറ്റ് ചെയ്യാം മറക്കരുത്. തീർച്ചയായും നിങ്ങൾ കമൻറ്റ് എന്തായാലും തീർച്ചയായും വേണം. ഉണ്ട്.
അവിടെ പോയിട്ട് ഉറങ്ങി, പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. അല്ല ഡയലോഗ്. എന്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് തരാം. ഈ നമ്പർ എടുക്കുന്നു കേട്ടോ. സോ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമോ ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ട് ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിന്റെ അടുത്തല്ലേ. അന്നപ്പോ നിങ്ങള് മിഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോ ഇറങ്ങിക്കോളി, നിങ്ങൾ എപ്പോഴാ നിങ്ങൾ കൂടുന്ന വെച്ചാ പറഞ്ഞു, ഞങ്ങൾ അന്നപ്പോ വരാം. ഇങ്ങോട്ട് വാ, ആടെ വേറെ സാധനം കാണിച്ചാൽ ഇനി ഇങ്ങോട്ടേട്ടോ വാ, വേറെ പുതിയ സാധനം കാണിച്ചുതരാ. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാം, ഇനി കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞ ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്തെന്നുള്ള ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും, ഒന്ന് എടുക്ക്. എപ്പം വരുന്നുണ്ട്? നിങ്ങ ഇപ്പൊ ഇറങ്ങടോ, ഇപ്പൊ ഇറങ്ങി. എന്നോട് ഇപ്പൊ ഇറങ്ങാൻ എടുക്കൂ. എന്റെ നമ്പറിൽ വിളിച്ചാ ഒന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒന്ന് എടുക്ക്. അത് പോരല്ലോ, ഞങ്ങൾ എന്തോരാച്ചാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങൾ എന്താക്കാനാ? എന്താടിന്ന് എനിക്ക് പേടിയാണ്. ഓരോ കാരണം പറഞ്ഞു കഴിഞ്ഞാറുണ്ട്.
യാ യാ.
വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ?
ഉമ്മാട്ടോണോ?
നിങ്ങളിപ്പോ അന്ന് രാത്രി 12 മണിക്ക് വിളിച്ചോ? ഞങ്ങളടുത്തു.
1%.
പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലും, എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നിട്ട് കാണാം. ഓനെ തല്ലും പറഞ്ഞാ തല്ലും, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലും, പറീനെയൊക്കെ ഞാൻ തല്ലും. എനിക്കെന്തോ പറയാനുണ്ടോ? ഇനി മാണാണെ കോരങ്ങാട്ടെ കയറ്, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എനിക്ക് ഇല്ലെങ്കിലും ഒന്ന് എനിക്ക് തൊള്ളത് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂല എനിക്ക്. അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ട് ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ? നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ MJക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലും, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലും ഉറപ്പാ, ഞാൻ തല്ലും ഉറപ്പാ.
അടി ഉറപ്പ്.
ഇനി എന്നിട്ട് കൊല്ലുന്നോന്ന് എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ഇതാണ് ഈ സംഭവം നടന്നത്. കാരണം വെച്ചാൽ എന്ത് ഇതാക്കാനും കൊല്ലാനും തയ്യാറായി നിന്നിട്ട് ബാക്കി ബാക്കി അവർ വലിച്ചു. അതുകൊണ്ട് നിങ്ങൾ വീട്ടുകാരെല്ലാവരും അവരവരെ മക്കളെ സ്വതന്ത്രമായി നല്ല രീതിയിൽ നോക്കൽ നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. കോടതി നിയമം നമുക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ശിക്ഷകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നിയമം, കോടതി നിയമം വിളി നമുക്കെതിരായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുറേ ലോൺ കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് നമുക്കതാവും. അതുകൊണ്ട് പിന്നെ പരമാവധി നല്ല രീതിയിൽ നിങ്ങളുടെ ശ്രദ്ധയോടെ മുന്നോട്ട് കുട്ടികൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അനുഗ്രഹം. നമുക്ക് പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് വരെ കേസ് വരുന്ന രൂപത്തിൽ വരുന്ന സാഹചര്യം വരുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൃത്യമായി നിരീക്ഷിക്കുക. അവരെ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കാൻ മറക്കരുത്.